ആ, എന്റെ പൈസ ഒന്നുമില്ലടാ. ഈ ജോലിയില്ലാത്ത എന്റെ അവിടെ പൈസ. ആ, നീ വേറെ ആരോടും ചോദിക്ക് കേട്ടോ. ആ, ഓക്കെ.
അപ്പേ, അപ്പ പേടിക്കണ്ടപ്പേ, നാളെ മുതല് നമ്മള് പണക്കാരാവും.
പണക്കാരാവണ?
ആ.
എങ്ങനെ?
നാളെ പൈസ രൂപയാക്കുന്ന സൂത്രം മാത്സ് ടീച്ചർ പഠിപ്പിച്ചരാന്ന് പറഞ്ഞിട്ട്. നമ്മുടെ കയ്യിൽ കുറെ ചില്ലറ പൈസ ഇല്ലേ, അതിലൊക്കെ നമുക്ക് രൂപയാക്കാം. അപ്പൊ നമ്മൾ പണക്കാരായില്ലേ അപ്പേ?
നീ എന്നെ വെറുതെ മൃഗാക്കരുതില്ല, അല്ലെങ്കിൽ നിന്നെ പ്രാന്ത് പിടിച്ചിരിക്കുന്നു. കയ്യിൽ പൈസ ഒരു കുന്തുമില്ല.
ആ, എന്നാ പിന്നെ അപ്പൊ മൃഗാവപ്പേ, അതാണ് എനിക്കിഷ്ടം.
ഞാൻ ഒരു മൃഗായി കഴിഞ്ഞ പിന്നെ തനി മൃഗാവട്ടെ പറഞ്ഞേക്കൻ.
എന്റെ മാതാവേ, എന്റെ അപ്പനെ എത്ര വേഗം ഒരു മൃഗാക്കി മാറ്റണേ.
അതെന്തറി നിനക്ക് എന്നെ ഒരു മൃഗാക്കി മാറ്റാനായിട്ട് ഇത്ര ഇൻട്രസ്റ്റ്?
അല്ലപ്പേ, മൃഗങ്ങളാരും അവരുടെ കുട്ടികളെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാറില്ലല്ല. മനുഷ്യന്മാർക്കല്ലേ കണ്ണിച്ചോരില്ലാത്തത്. രാവിലെ ഒന്ന് കിടന്നുറങ്ങാൻ പറ്റോ? അപ്പോളേക്കും വിളിക്കും സ്കൂളിൽ പോവാൻ. അങ്ങനെ നോക്കുമ്പോ ആ മൃഗങ്ങളെ എനിക്കിഷ്ടം. അപ്പേ, അപ്പ ഒന്ന് മൃഗാവപ്പേ പ്ലീസ്. ഇപ്പൊ അപ്പയുടെ മുഖം കണ്ടാ ഒരു മൃഗത്തിന്റെ പോലെ ഇണ്ടിട്ടാ.